ഹലോ, അപ്പോൾ നമ്മൾ സാധാരണ ചുരിദാറിനും അതുപോലെ സൈഡ് ഓപ്പൺ കുർത്തിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്ലിറ്റ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ഒത്തിരി പേർക്ക് സംശയം ഉണ്ടാവും എങ്ങനെയാണ് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. അപ്പോൾ കണ്ടോ, നമ്മളിതുപോലെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ ചുളിവുകളൊന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് എങ്ങനെ വളരെ സിമ്പിളായിട്ട് തുടക്കക്കാർക്ക് പോലും സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കുന്നത്. കണ്ടോ, നമ്മളിവിടെ ചെയ്തിരിക്കുന്ന നല്ല നീറ്റായിട്ടുണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തുടക്കക്കാരായിട്ടുള്ള എല്ലാവർക്കും ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. അതിനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതേപോലെ നമ്മുടെ ചാനൽ ഒന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. tailoring പഠിച്ചതെന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. കാരണം ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. അതേപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം അത് നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആവും. അടുത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനെയാണോ വീഡിയോ വേണ്ടത് അതിനനുസരിച്ച് ചെയ്യാൻ നമുക്കത് ഒരുപാട് ഉപകാരമാവും. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് എങ്ങനെയാണ് നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യാൻ നമ്മളിന്ന് കാണിക്കുന്നത്. അതേപോലത്തെ നമ്മൾ ഈ ഒരു ചുരിദാർ ചെയ്തിരിക്കുന്നത് സാരി മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ. സാരി പഴയ സാരി വെച്ചിട്ടാണ്. അപ്പോൾ സാരിയിൽ ഉണ്ടാകുന്ന ഈ ഒരു ഡിസൈൻ നമ്മൾ നെക്കിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു നെക്കിൻ്റെ പീസ് ഈ നെക്കിൽ കൊടുത്ത് സെയിം ഡിസൈൻ വെച്ചിട്ട് നമ്മൾ സ്ലിറ്റ് തന്ന് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോർമലായിട്ട് ഇതുപോലെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൂടെ നമ്മൾ ആ സാരിയുടെ ബോർഡർ വെച്ച് ഒന്ന് അടിപൊളിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ലേസോ അല്ലെങ്കിൽ ഇതുപോലത്തെ സാരി ബോർഡറോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാക്കി എടുക്കാൻ പറ്റുന്ന മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള വ്യൂ ആണ് ഇത് വന്നിരിക്കുന്നത്. നല്ല നീറ്റായിട്ടുണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സ്ലിറ്റ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ലേസോ അല്ലെങ്കിൽ ഇതുപോലത്തെ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല നീറ്റായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ സ്ലിറ്റ് അടിക്കുന്നത് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ സാധാരണ കേസിൽ, അതായത് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർ എന്ത് ചെയ്യും, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് ഇതുപോലെ മടക്കിയിട്ടാണല്ലോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഇതുപോലെ മടക്കും, എന്നിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ട് വരും അല്ലേ. ഇങ്ങനെയാണ് തുടക്കക്കാരായിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്നതായിട്ട് ശ്രദ്ധിച്ചത്. പക്ഷേ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പിരി വരാനും തിരി വരാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് പകരം എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് മുകളിലായിട്ടുണ്ടോ ഇവിടുന്ന് കുറച്ച് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമുക്ക് എത്രയാണോ അളവ് വേണ്ടത്, അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് നമുക്ക് എത്രയാണോ ഈ സ്ലിറ്റിൻ്റെ അളവ് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ മടക്കി കൊടുക്കുക. രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇതുപോലെ മടക്കുക. എൻഡിലല്ല, കുറച്ച് മുകളിലായിട്ട് വേണം മടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എൻഡിൽ നിന്ന് കുറച്ച് മുകളിലോട്ട് മാറിയിട്ട് ഇവിടെ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ അത് മടക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഇവിടെ നമുക്ക് എത്ര വീതിയാണ് വേണ്ടത് അതിനനുസരിച്ച് വെച്ച് ഇങ്ങനെ മടക്കുക. അതിനുശേഷം നമുക്കിവിടെ വിരൽ വെച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എൻഡിലേക്ക് എന്ത് ചെയ്യുക, ആ ഒരു മടക്ക് തന്നെ കറക്റ്റ് നമ്മുടെ ഈ ഒരു എൻഡിലേക്ക് ഇതുപോലെ കൊണ്ടുവരിക കണ്ടോ.
ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, എൻ്റെ വശം മടക്കിയിട്ട് ഇങ്ങോട്ടേക്ക് മടക്കും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചുളി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് മുകളിലേക്കായിട്ട് ഇതുപോലെ മടക്കിയിട്ട് ഈ ഒരു എൻഡിൽ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് വരിക കണ്ടോ. ഇതുപോലെ ഈ ഒരു എൻഡിൽ നിന്ന് എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ മടക്കി അത്രയും ഏരിയ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഇതുപോലെ നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇപ്പം നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് മടക്കി അത്രയും ഏരിയ നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞു. എന്നിട്ട് വീണ്ടും നമ്മൾ കുറച്ചുകൂടെ മുകളിലേക്കായിട്ട് നമ്മൾ രണ്ട് കൈ ഉപയോഗിച്ച് തന്നെ വീണ്ടും കണ്ടോ ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കുക. എന്നിട്ട് വീണ്ടും മടക്കുക. ഓക്കെ, എന്നതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ സ്റ്റിച്ച് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കിട്ടും. അതിനുശേഷം ഇതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ ഇന്നർ എൻഡ് കൂടെ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ചുളിവുകളൊന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വീണ്ടും എന്ത് ചെയ്യുക, കുറച്ചുകൂടെ മുകളിലേക്കാണ് സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ലിറ്റിൻ്റെ ഈ ഒരു കോർണർ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇവിടെയാണ് നമ്മുടെ സ്റ്റിച്ചിൻ്റെ പോയിന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ഈ ഒരു ഭാഗം കറക്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതുപോലെ ഇന്നർ എൻഡ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുക, ഏകദേശം ആ ഒരു കോർണർ കറക്റ്റ് ചെയ്തിട്ട് ആ ഒരു ലെവൽ വരെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ കുത്തി നിർത്തുക. എന്നിട്ട് നേരെ നമ്മൾ ഡ്രസ്സ് ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. ഇങ്ങനെ തിരിച്ച് വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ള തയ്യൽ തുമ്പ് കണ്ടില്ലേ, മുകളിലോട്ടുള്ള തയ്യൽ തുമ്പ് എന്ത് ചെയ്യുക, നിവർത്തി വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലേക്കും നിവർത്തി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡിൻ്റെ സ്ലിറ്റ് ഭാഗം കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. നമ്മൾ ആദ്യത്തെ മടക്കി അതേ രീതിക്ക് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം വിരൽ വെച്ച് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. രണ്ട് മടക്ക് മടക്കുക കണ്ടോ, ഇങ്ങനെ മടക്കി പിടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്ക് ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എത്രയാണ് അളവ് വേണ്ടത് അതിനനുസരിച്ച് ഈ ഒരു രണ്ടാമത്തെ സൈഡിൽ മടക്കി പിടിച്ച ശേഷം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കോണ വശത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒന്ന് കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം പൊളിഞ്ഞു പോരുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തുന്ന സമയത്ത് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡിലേക്കായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ കുറച്ച് താഴെയായിട്ട് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ മുകളിലത്തെ മടക്ക് നോക്കണ്ട, താഴെ നമുക്ക് എത്രയാണോ മടക്ക് വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് താഴെയായിട്ട് മടക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഈ സ്ലിറ്റിൻ്റെ ഭാഗം പിരിഞ്ഞ് പോകാതെ കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ഇതിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് താഴെയായിട്ട് വീണ്ടും ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് വലിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, അത്ര ഏരിയ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു വീതിക്ക് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങനെ ആ ഒരു ഫ്ലോയിൽ ചെയ്ത് കഴിഞ്ഞാൽ പിരിവ് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് കണ്ടോ, ഇപ്പോൾ ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ മടക്കരുത്, താഴെ ഭാഗത്ത് രണ്ട് കൈ ഉപയോഗിച്ചിട്ട് തന്നെ സെപ്പറേറ്റ് ഇതുപോലെ മടക്കുക. എന്നിട്ട് എത്രയാണോ വീതി കറക്റ്റാക്കിയ ശേഷം ഇങ്ങനെ വലിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് അത്ര ഏരിയ കറക്റ്റായിട്ട് തന്നെ കിട്ടും. ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇത് മെത്തേഡ് അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ പറയുന്നത്. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരും അതുപോലെ സ്ലിറ്റ് അടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു എൻഡ് വശം വരെ നമ്മൾ ഇതുപോലെ വൺ സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് കാണിച്ചു തരാം കേട്ടോ, നല്ല നീറ്റ്, നമുക്ക് ഇതുപോലെ ചുളിവുകളൊന്നും വന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ സ്റ്റിച്ച് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. നമ്മൾ ഇന്നർ എൻഡ് കൂടെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഔട്ടർ എൻഡ് കൂടെ വളരെ ഈസി ആയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നമ്മൾ ഈ ഒരു കോൺ വശം ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു സ്ലിറ്റിൻ്റെ കോൺ വശം എത്തുന്ന സമയത്ത് ഉണ്ടോ ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മളൊന്ന് ഒരു കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. കാരണം നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് വരുന്ന പ്രശ്നമാണ് അവിടെ സ്ലിറ്റിൻ്റെ ഭാഗം പൊളിഞ്ഞു പോകുക എന്നുള്ളത്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് അവിടെ നിന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന മെത്തേഡാണ്, പക്ഷേ തുടക്കക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അറിയാത്തവരുണ്ടാവും. അവർക്ക് യൂസ്ഫുൾ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫ്രണ്ട് സൈഡ് ഭാഗം ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല നീറ്റായിട്ട് ചുളികളൊന്നും കൂടാണ്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മെത്തേഡിൽ നമുക്ക് രണ്ടാമത്തെ സൈഡൊന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതേ രണ്ടാമത്തെ സൈഡ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴെ ഭാഗത്തു നിന്നല്ല കേട്ടോ, താഴെ ഭാഗം നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ മടക്കരുത്, അങ്ങനെ മടക്കിയാൽ പിരിഞ്ഞു പോകും. കുറച്ചുകൂടെ മുകളിലായിട്ട് ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മുടെ അളവിനനുസരിച്ച് ഇതുപോലെ രണ്ട് മടക്ക് ഇങ്ങനെ മടക്കി കൊടുക്കുക. എന്ന് നമ്മൾ എൻഡിലേക്ക് എന്ത് ചെയ്യുക, വരൽ ഇവിടെ വരൽ വെച്ചതിന് ശേഷം നമ്മുടെ എൻഡ് ഭാഗം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് അത്രയും ഏരിയ കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലെ മടക്കി കിട്ടുന്നതാണ്. അതിനുശേഷം ഇതിൻ്റെ എൻഡ് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ ഈ ഒരു എൻഡ് കൂടെ നമ്മൾ വരൽ വെച്ച അത്ര ഏരിയ, നമ്മൾ മടക്കി വെച്ച അത്ര ഏരിയ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത്രയും ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും കറക്റ്റായിട്ട് രണ്ടാമത്തെ സൈഡും ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ മുകളിലേക്കായിട്ട് ഇതുപോലെ വീണ്ടും മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ വലിച്ചു കൊടുക്കുന്ന സമയത്തുണ്ടോ, നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ മടക്കിയിട്ടേ ഇല്ല, ഇവിടെയാണ് നമ്മൾ മടക്കിയത്. അതിനുശേഷം ഇങ്ങോട്ടേക്ക് വലിക്കുമ്പം അത്ര ഏരിയ ക്ലിയർ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പം നല്ലപോലെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരക്ക് കൂടാണ്ട് സ്ലോലി കറക്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. റിപ്പീറ്റ് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, കാരണം ഓരോ ഏരിയയും ക്ലിയർ ആയിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ മടക്കി എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് നമ്മൾ അടുത്ത സ്ലിറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് കുത്തി നിർത്തുക. എന്നിട്ട് നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, തിരിച്ച് വെച്ചിട്ട് നമ്മുടെ മുകളിലുള്ള തയ്യൽ തുമ്പിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നിവർത്തി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇവിടെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് രണ്ടാമത്തെ സൈഡിലോട്ടേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇവിടെ നിന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ രണ്ടാമത്തെ സൈഡിൽ നമ്മൾ മടക്കി താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, കുറച്ച് താഴെയായിട്ട് ഇതുപോലെ മടക്കുക, എന്നിട്ട് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. കാരണം ഒത്തിരി tailoring പഠിക്കുന്നവർക്ക് ആവശ്യമായിട്ടുള്ള ഒത്തിരി വീഡിയോസും ടിപ്സൊക്കെ നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഒരുപാട് യൂസ്ഫുൾ ആയി എന്ന് അറിയിക്കുമ്പോൾ ഒരുപാട് സന്തോഷം. ഒരുപാട് പേര് കമൻറ്റിലൂടെ അറിയിക്കുന്നുണ്ട് നിങ്ങളുടെ വീഡിയോസ് ഒരുപാട് യൂസ്ഫുൾ ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പം കമൻറ്റുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയായിട്ട് കുറച്ച് വീഡിയോസ് നമ്മൾ മിസ്സിങ് ആണ്. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക, കുറച്ച് തിരക്ക് കാരണമാണ് നമ്മൾ വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇനി എല്ലാ ദിവസങ്ങളും നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സൈഡിൽ നമ്മൾ സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണ നോർമൽ മെത്തേഡ് തന്നെയാണ്. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ ഔട്ടർ എൻഡ് കൂടെ ഒന്ന് ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലൊക്കെ നമ്മൾ സ്ലിറ്റ് അടിക്കാനുള്ള വേറൊരു മെത്തേഡ് നമ്മൾ മുമ്പ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കൂടി കാണുക. ഇത് പക്കാ നോർമലായിട്ടുള്ളൊരു മെത്തേഡിലാണ് നമ്മളിപ്പോൾ ചെയ്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇത് നല്ല നീറ്റായിട്ട് നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡും സ്ലിറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് സ്ലിറ്റ് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്നുള്ളത് കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരൊക്കെ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടോ അല്ലേ എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്കതിന് ഒത്തിരി മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയിട്ട് വീണ്ടും കാണിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഈ ഒരു സാരിയുടെ ഡിസൈനാണ് നമ്മൾ താഴെ ആ സ്ലിറ്റിൻ്റെ മുകളിൽ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളൊരു മുക്കാലിഞ്ച് വീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. മുക്കാലിഞ്ച് വീതിയല്ല, കൂടുതൽ വീതിക്ക് എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഉള്ളിലേക്ക് മടക്കിയിട്ട് ശേഷം മുക്കാലിഞ്ചാണ് നമുക്ക് ഈ ഒരു ബോർഡറിൻ്റെ ഡിസൈനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ സാരിയുടെ ബോർഡറാണ് ഇത് വന്നിരിക്കുന്നത്. നമ്മൾ സാരി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ചുരിദാർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ലേസൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ സാധാ ചുരിദാറൊക്കെ ചെയ്യുന്ന സമയത്ത് ലേസൊക്കെ വെച്ച് നമുക്ക് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ വേറെ കളർ തുണിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു സെയിം മെത്തേഡിൽ ഡിസൈൻ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റ് സെൻറ്ററായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക, രണ്ടായിട്ട് മടക്കുക. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ സ്ലിറ്റിന് എത്ര നീളം വരുന്നുണ്ടോ അതിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് വേണം നമ്മൾ രണ്ടായിട്ട് മടക്കിയ ശേഷം അത്രയും നീളം നമുക്ക് വേണം. അപ്പോൾ അതേ നമ്മളിവിടെ സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത് ചീത്ത വശത്താണ് കേട്ടോ. തുണിയുടെ ചീത്ത വശത്താണ് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം ഒന്ന് നിവർത്തി വെച്ച് കാണിച്ചു തരാം. അപ്പോൾ സ്ലിറ്റിൻ്റെ ഭാഗം നിവർത്തി വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന ഈ തയ്യൽ തുമ്പുണ്ടല്ലോ, നമ്മുടെ ചുരിദാറിൻ്റെ ഷേപ്പ് ചെയ്തതിന് ശേഷം വരുന്ന തയ്യൽ തുമ്പ് രണ്ട് സൈഡിലേക്കും കറക്റ്റായിട്ട് നിവർത്തി നിൽക്കുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. അപ്പോൾ ഇതൊന്നും കറക്റ്റ് നിവർത്തി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ നിവർത്തിയിട്ടൊന്ന് വെച്ച് കൊടുക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു കണ്ടോ ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ടുള്ള ലേസോ അല്ലെങ്കിൽ നമ്മുടെ സാരി സൈഡാണെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കണ്ടോ. നമ്മൾ ആ ഒരു സെൻറ്റർ മാർക്ക് ചെയ്ത ഭാഗം കറക്റ്റ് അതിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ആ ഒരു കോണുണ്ടോ, നമ്മുടെ ഈ ഒരു കോണ വശത്ത് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ആദ്യം ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ആദ്യം നമ്മൾ ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഈ ഒരു ലൈൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞുതരാം, അതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള കാണിച്ചു തരാം കേട്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആദ്യത്തെ ഒരു സൈഡ് ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ലിറ്റിൻ്റെ എൻഡ് വശം കറക്റ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ ഒരു ഡിസൈനിൽ കൊടുക്കുന്ന പീസ് വെക്കേണ്ടത്. അപ്പോൾ ആദ്യം ഇതിന് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം രണ്ടാമത്തെ സൈഡ് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ഈ ഒരു എൻഡിൽ കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നമ്മൾ ഔട്ടർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു അടിവശത്തെ തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഒന്ന് രണ്ട് സൈഡിലേക്ക് നിവർത്തിയിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു സാരി ഡിസൈൻ്റെ സെൻറ്റർ നമ്മൾ ചീത്തവശത്താണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചീത്തവശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കറക്റ്റ് നമ്മൾ ആ ഒരു സ്ലിറ്റിൻ്റെ കോണ് ഭാഗം വരുന്ന ഭാഗത്തേക്കാണ് നമ്മളിത് വെച്ചിരിക്കുന്നത്, അതിൻ്റെ മുകളിലേക്കാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലേസ് ആണെങ്കിലും ഈ സെയിം മെത്തേഡാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ കളർ തുണി ഉപയോഗിക്കുകയാണെങ്കിലും ഈ ഒരു മെത്തേഡ് ചെയ്താൽ മതി.
അപ്പോൾ ഇതേപോലെ നമ്മൾ സെൻറ്റർ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആദ്യത്തെ ഒരു സൈഡ് ഇതിൻ്റെ സ്ലിറ്റിൻ്റെ ഔട്ടർ എൻഡ് നമ്മുടെ ഈ ഒരു മെറ്റീരിയലിന് കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഔട്ടർ എൻഡ് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കണ്ടോ. അപ്പോൾ നമ്മൾ ടോപ്പ് ഭാഗത്ത് ഒരു കോണ് പോലെ കിട്ടും. അതുപോലെ ഈ ഒരു സൈഡ് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ നീങ്ങിപ്പോയത് കറക്റ്റായിട്ട് എൻഡ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് താഴെ ഭാഗം വരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിരിക്കണം, നീങ്ങിപ്പോരുത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, താഴെ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി താഴെ ഭാഗത്തെ സമയത്ത് നമുക്ക് കണ്ടോ ഇത്രയും നീളം കൂടുതലാണ്, നമുക്ക് അത്രയും നീളം വേണ്ട. നമുക്ക് മടക്കാനുള്ളൊരു ഭാഗത്ത് ചെറിയൊരു പീസ് അവിടെ ഇട്ടതിന് ശേഷം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടിവശം എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക കണ്ടോ. ചുരിദാറിൻ്റെ എൻഡിലേക്ക് മടക്കി നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഈ ഒരു സൈഡ് ഇതുപോലെ കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ തിരിച്ച് വെക്കുക. നമ്മൾ മടക്കിയ മടക്കിൻ്റെ മുകളിലൂടെ ഇങ്ങോട്ടേക്ക് ക്രോസ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതേ ക്രോസ് ആയിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു മെറ്റീരിയലിൻ്റെ ഔട്ടർ എൻഡ് കൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലോട്ട് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു ഔട്ടർ എൻഡിലാണ്. അതുപോലെ ഇന്നർ എൻഡ് കൂടെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലോട്ടേക്ക് പോകാം കേട്ടോ. ഇത് ഇതേപോലെ കറക്റ്റായിട്ട് ചുളിവൊന്നും വരരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലോട്ട് നമ്മുടെ ആ ഒരു കോണായിട്ടുള്ള ഭാഗം വരെ നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ദേ നമ്മൾ ഏകദേശം ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ നമ്മളൊരു വി ഷേപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു കോൺ വരെ കണ്ടോ ഇവിടെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ചെരിച്ച് വെച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഒരു വി ഷേപ്പിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു കോൺ വശത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ടേക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ലിറ്റിൻ്റെ മുകളിൽ ഇപ്പോൾ ലേസ് ആണെങ്കിലും വേറെ മെറ്റീരിയൽ ആണെങ്കിലും ഈ സെയിം മെത്തേഡിന് ചെയ്താൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് കാണുമ്പോഴും നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതുപോലെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു അതിൻ്റെ ലുക്ക് തന്നെ മാറും. സാധാ നോർമൽ സ്ലിറ്റിനേക്കാളും ഭയങ്കര മാറ്റമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്താ ഇനി രണ്ടാമത്തെ സൈഡ് ഇതുപോലെ നമുക്ക് എൻഡ് വശം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാം. അതിന് ശേഷം ആദ്യം ഈ ഒരു ഔട്ടർ എൻഡ് കൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നീങ്ങിപ്പോയത് കറക്റ്റ് എൻഡിലേക്കായിരിക്കണം വെക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഔട്ടർ എൻഡ് കൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ ഭാഗത്തെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് താഴെ ഭാഗത്ത് എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഭാഗം മാത്രം ഒന്ന് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലൂടെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് കയറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് ഒന്ന് ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ സൈഡും തിരിച്ച് നേരെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കുത്തി നിർത്തുക. എന്നിട്ട് നേരെ തിരിച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഇന്നർ എൻഡ് കൂടെ ഒന്ന് ഫുള്ളായിട്ട് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മൾ ആ ഒരു വി ഷേപ്പ് വരുന്ന കോർണർ ഭാഗം വരെ നമ്മൾ ടോപ്പ് വരെ നമ്മൾ ഇതുപോലെ തന്നെ സെയിം ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്രത്തോളം ഭംഗിയായിട്ട് നീറ്റായിട്ട് നമുക്ക് ഈ ഒരു സ്ലിറ്റ് കിട്ടിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിവിടെ വരെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു കോൺ ഭാഗത്തേക്ക് മുകളിലോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് നമ്മളവിടെ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലിറ്റിൻ്റെ stitching അവിടെ പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ ഇതുപോലെ സെയിം മെത്തേഡ് വെച്ച് നമ്മൾ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ആ ഒരു സാരി ബോർഡർ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്ലിറ്റും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ഡിസൈൻ ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലത്തെ മെത്തേഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ചുരിദാറിനകത്തും കുർത്തിക്കകത്തൊക്കെ സ്ലിറ്റ് കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലത്തെ ലേസോ അല്ലെങ്കിൽ വേറെ മെറ്റീരിയലൊക്കെ വെച്ച് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല നീറ്റായിട്ട് ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ സൈഡും സ്ലിറ്റ് നമ്മൾ ഇതുപോലെ തന്നെ നമ്മൾ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഒരു ചുളിവുകളൊന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. തുടക്കക്കാരായിട്ടുള്ള എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എന്താ ആദ്യമായിട്ട് കാണുമെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് എന്ത് ചെയ്യുക, വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.